ശ്രീനിവാസ അയ്യങ്കരുടെയും പത്മനാഭ മേനോന്റെയും അഭിപ്രായത്തിൽ കേരളത്തിലെ മരുമക്കത്തായം ആരംഭിച്ചത് AD 10ഉം 14-ാം നൂറ്റാണ്ടുകൾക്കിടയിലാണെന്ന് മനസ്സിലാക്കാം. തെക്കേ ഇന്ത്യയിൽ ചോളപാണ്ഡ്യ ദേശങ്ങളെ പോലെ തന്നെ കേരളവും മാനവ സമുദായത്തിന്റെ വികസന പടവുകൾ പിന്നിട്ട് AD ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ പരിഷ്കൃത യുഗത്തിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യകാല കേരളത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും ഉത്തമമായത് സംഘകാല കൃതികളിലൊന്നായ പതിറ്റുപത്താണ്. ഇതിലക്കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ദായക്രമത്തെക്കുറിച്ചും രാജവംശങ്ങളിലുണ്ടായിരുന്ന പാരമ്പര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. മഹോദയപുരം തലസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന കുലശേഖരന്മാരും ആയിരാജാക്കന്മാരുമൊക്കെ മക്കത്തായികളായിരുന്നു. എന്നാൽ കുലശേഖരന്മാരുടെ പിൻഗാമികളായ വേണാട്ടു രാജവംശവും തിരുവിതാംകൂർ രാജവംശവുമൊക്കെ മരുമക്കത്തായമായിരുന്നു പിന്തുടർന്നിരുന്നത്. അതുപോലെ തന്നെ ആയിരാജാക്കന്മാരുടെ പിന്മുറക്കാരായ ഓടനാട് രാജവംശവും തൃപ്പാപ്പൂർ രാജവംശവുമൊക്കെ മരുമക്കത്തായികളായിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ കോലത്തുനാട് ഭരിച്ചിരുന്ന ശ്രീകണ്ഠന്റെ രാജസദസ്സിലെ അംഗമായിരുന്ന അതുലൻ എഴുതിയ മൂഷികവംശം എന്ന കാവ്യത്തിൽ ആ രാജവംശത്തിന്റെ ഉത്ഭവവും ചരിത്രവുമൊക്കെ പറയുന്നുണ്ട്. അതിൽ കോലത്തിരികളുടെ ദായക്രമം 11-ാം നൂറ്റാണ്ട് വരെ മക്കത്തായവും അതിനുശേഷം മരുമക്കത്തായവുമായിരുന്നെന്ന് വിശദമായ സൂചനയുണ്ട്.